ഇന്ന് നമുക്ക് മുഖവുരൊന്നും ഇല്ലാണ്ട് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ മിസ്രിയ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ പ്ലാന്റുകൾ ഇതൊക്കെ മദർ പ്ലാന്റ് ആണ്. 3ഉം 4ഉം വർഷം പഴക്കമുള്ള മദർ പ്ലാന്റ്. ഇതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും നിറയെ മുട്ടുണ്ട്. ഒരു കൊല മുട്ടൊന്നും അല്ല കേട്ടോ, 3ഉം 4ഉം സ്പൈക്കാണ് വന്നിട്ടുള്ളത് ഓരോരോ എന്താണ് പ്ലാന്റിലും. പിന്നെ ചില പ്ലാന്റിലൊക്കെ രണ്ടെണ്ണം ഉണ്ട് കണ്ടോ. ഇതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്, ഒരുപാട് വർഷം പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത് അവർ. ഇവരെ ആദ്യത്തെ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ അവർ കൊടുക്കുകയാണ്. പ്ലാന്റൊക്കെ കാണുന്നുണ്ടല്ലോ, ഒറ്റൊന്നിനും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ചിലതിനൊക്കെ 2 മുട്ടാണ്, ചിലതിന് 3 എണ്ണമാണ്, ചിലതിന് 4 എണ്ണം ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ പിന്നെ ബിസ്മി ഓർക്കിഡിൽ സെയിലിനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇതിൽ കൊടുത്ത ഈ നമ്പറിൽ വിളിക്കുക, അവരെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാത്തിലും മുട്ടുണ്ട്. പൂവ് ഏതാണെന്ന് എനിക്കറിയില്ല, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ചിലപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടാവും ഇക്കാരം കളറ്. പിന്നെ ഒന്നുമല ഇനി രണ്ടെണ്ണത്തുമലായിട്ട് പൂവുണ്ട്. പിന്നെ അതുപോലെ ചിലതിനൊക്കെ തൈകൾ വന്നിട്ടുണ്ട്. പ്ലാന്റിൽ തന്നെ തൈകൾ അതിനൊക്കെ ഉണ്ട്, തൈകളുണ്ട്. എല്ലാ പ്ലാന്റും ഒന്നും ശരിക്ക് കണ്ടോളി, തൈകളുള്ളതുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൂവിട്ട എന്താണ് ഈ കതിരുണ്ടാവുമല്ലോ, അതിന്മേലുള്ളതും ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റൊക്കെ ആണെങ്കിൽ അത് ബ്രാഞ്ച് ബ്രാഞ്ചായി മുട്ട് വരുന്ന ഇതാണ് കേട്ടോ. നല്ലോണം കൊല കുത്തി പൂക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ടൈപ്പാണത്. അതിന്മേൽ ഒരു 4 സ്പൈക്കാണുള്ളത് കേട്ടോ. ഇതിനുമേ 2 തെയ്യും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതിന്മേൽ തെയ്യ്. അങ്ങനെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പറഞ്ഞത് എന്താ വെച്ചാൽ 2-3 വർഷമൊക്കെ പഴക്കമുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അതിന്മേലൊക്കെ ആണെങ്കിൽ 3 സ്പൈക്കാണ്, 3 അല്ല 4 സ്പൈക്ക്. രണ്ടെണ്ണം വലുതുണ്ട്, രണ്ടെണ്ണം ചെറുതും ഉണ്ട്. കാണുന്നില്ലേ? അതിന്മേൽ പിന്നെ തൈകളൊന്നുമില്ല കേട്ടോ. ഒക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകൾ തന്നെയാണ്, ഒക്കെ ഉഷാറുമാണ്. അപ്പോൾ അവർ ഇത് വിൽക്കുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അവരെ പ്ലാന്റുകളാണ് അത് വിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ പ്ലാന്റൊക്കെ വലിയ പ്ലാന്റാട്ടോ. അപ്പോൾ ഇതിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. എല്ലാത്തിനും മുട്ട് നമ്മൾ നോക്കി, അതിന്മേൽ ഒരു മുട്ട്, ആ തെയ്യ് വന്നീമൽ ഒരു മുട്ട് വരുന്ന നോക്കി. അതായത് ബെഡ്മേൽ മുട്ട് പൂവ് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിന്മേൽ ചെറിയ തൈകൾ വരുമല്ലോ, ആ തൈ വന്നിട്ട് ആ തൈമേലൊരു മുട്ടിട്ടേക്കുക. ഇതിന്മേൽ 3 പോലെ മുട്ടുണ്ട്. അതും വലിയ പ്ലാന്റാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണൊക്കെ. 2-3 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് എന്താണ് സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ പോയി വാങ്ങുകയോ ചെയ്യുക. പിന്നെ ഓൺലൈൻ സെയിലുണ്ട്. വീട്ടിൽ പോയാൽ നേരിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് കൊണ്ടുവരും ചെയ്യാം. ഇതിന് ഈ ഒരു പൂവുണ്ട് കേട്ടോ. ഈ പൂവ് നല്ല ഭംഗിയുള്ള പൂവ് തന്നെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പൊക്കെ തന്നെ കിട്ടുമല്ലോ. ഇതൊക്കെ ചട്ടി തന്നെ, മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ആ ചട്ടിയിലാകെ വേര് ഓടിയിരിക്കണം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പൂക്കളുമാണ് പ്ലാന്റുമാണ് കേട്ടോ. Okay, thank you for watching.